ഇനി ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഏതാ ബ്രാൻഡ്? പെർഫ്യൂം. നല്ല രീതിയിൽ ബിസിനസ് പിടിക്കാം എന്നുള്ളത് ഒറ്റൊരു പെർഫ്യൂം കൊണ്ട് എനിക്ക് മനസ്സിലായി. ആൻഡ് ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർഗോ കാശും കൂടെ കൊടുക്കണ്ട, അത് ഫ്ലൈറ്റ് കടന്ന് അങ്ങേ തല വരെ എത്തിക്കോളും. കാരണം നൈസായിട്ട് ഏറെ കയറാലോ.
നീ കൊള്ളാലോടി പെണ്ണെ.
വേണ്ട വാസന, വിട്ടേക്ക്.
എൻ്റെ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഇങ്ങനെ മണത്തപ്പോൾ എനിക്ക്, കാരണം ഞാൻ പെർഫ്യൂം വരെ പഠിക്കാറില്ല ഗൈസ്, കാരണം ഞാൻ പെർഫ്യൂം ഉപേക്ഷിച്ചു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
രേണു ചേച്ചിയെ പറ്റി എന്താണ് അഭിപ്രായം? ഈ പെർഫ്യൂം കഴിഞ്ഞപ്പോ തന്നെ രേണുവിന്റെ ഒരു ക്വസ്റ്റിനും കൂടെ വന്നിട്ടുണ്ട്.
നിങ്ങൾ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ചിരിക്കുന്ന മുഖമുണ്ട്, ദേഷ്യപ്പെടുന്ന മുഖമുണ്ട്. മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
എന്താണ് അമ്മാവ ഇതൊക്കെ?
രേണു പറഞ്ഞൊരാഗ്രഹം, അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ അത് വന്ന് ഭവിച്ചത്, അതായത് ഒരു കോയിന് രണ്ട് വശമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ,
അത് ശരിയാ, അത് ശരിയാ. വെള്ളം കുടിച്ചവൻ ഉപ്പു തിന്നണമല്ലോ.
രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും.
പറഞ്ഞു ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുझे ജീനെ ദോ.
ചിന്നു അതൊന്ന് എനിക്ക് ചെയ്തു തരാമോ? ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞപ്പം ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു.
നന്മ മാത്രമാണ് എന്റെ മതവും ദൈവവും.
എന്ത് ചെയ്യുന്നു? ബിസിനസ്സാണ്. എന്ത് business? None of your business.
അപ്പോൾ മരിച്ചൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരു ആഗ്രഹം പറയുമ്പോൾ, അതും സ്വന്തം ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്.
വെറുതെ അല്ലേ ചോദിച്ചോക്ക്.
ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ രണ്ട് പെട്ടിയും കൊണ്ടാണ് ദുബായിലേക്ക് വന്നത്. അതിലൊരു പെട്ടിയിൽ പുള്ളിയുടെ ഷർട്ട് മാത്രമായിരുന്നു. അത്ര പവിത്രതയോട് കൂടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്.
എല്ലാവർക്കും ആദ്യം കേൾക്കുന്ന വിശ്വസിക്കാനും അതിന്റെ പുറകെ പോകാനും ഇഷ്ടം. സത്യം എന്താണെന്ന് ആർക്കും അറിയണ്ട.
നമ്മൾ നല്ലൊരു കാര്യം നല്ലൊരു ഇന്റൻഷനോടുകൂടി ചെയ്തിട്ട് നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഒരുപാട് വിഷമായി.
സമ്മതിക്കാണ്ട് കടിച്ചു കയറാൻ നിൽക്കുന്നവന്മാരുടെ ഇടയിലേക്ക് ഒടേതമ്പുരാൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് സാക്ഷി പറഞ്ഞാലും അവരത് വിശ്വസിക്കുകയില്ല.
പിന്നെ രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ മെയിൻലി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ റീൽസും രേണു ഇപ്പൊ ആക്റ്റീവായിട്ട് മുന്നോട്ട് ഫോർവേഡ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എന്നെ ആരോ വിളിച്ചു.
അതിനിപ്പം മറുപടി പറയാൻ ഞാൻ ആരാണ് ആക്ച്വലി? കാരണം ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്.
ടെൻഷൻ അടിച്ച് മരിച്ചേനെ. ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
അതിൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നിട്ട് എത്തി നോക്കി അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് നോക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. പക്ഷേ
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂ.
ഇപ്പൊ നിങ്ങൾ പറയും ഞാൻ കണ്ടന്റ് എടുത്തില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം അത് അവരുടെ ഇഷ്ടം മാത്രമാണ്.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
ആ, അങ്ങനെ പറയരുത്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല അതിൽ ഇടപെടാനോ ഇന്റർഫിയർ ചെയ്യാനോ. ഇപ്പം എന്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യണു. അപ്പോൾ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, നമ്മളാരുമല്ല ആ ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട്.
എടാ ഇയാളെ ദാസപ്പ, നീ ഒരു സംഭവമാ, നീ സെറ്റപ്പാ, നീ മഹാനാ.
സന്തോഷായില്ലേ?